Mohanlal എന്ന നടനെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന വർഷം അതിഗംഭീര വർഷമാണ്. ചെയ്തതെല്ലാം ഗംഭീരമാകുകയും കിട്ടിയതെല്ലാം അതിമധുരമാകുകയും ചെയ്ത ഒരു വർഷം. ഗംഭീര അംഗീകാരങ്ങൾ മോഹൻലാലിനെ തേടിയെത്തി. ഗംഭീര സിനിമകൾ ബോക്സ് ഓഫീസിൽ വമ്പൻ സക്സസ്ഫുള്ളായി. എല്ലാം ഗംഭീരമാകുമ്പോൾ വരാൻ പോകുന്ന 2026 എന്ന വർഷം അതിഗംഭീരമാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ പറയാൻ കഴിയുന്നതും. കാരണം 2026 മോഹൻലാലിന്റെ പ്രോജക്റ്റുകളൊക്കെ ഒന്നൊന്നര സംഭവം തന്നെയാണ്. മലയാളത്തിൽ വരുന്ന 4 പടങ്ങൾ കഴിഞ്ഞ ഒരു വ്യാഴവട്ടത്തിനിടയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് സമ്മാനിച്ച 4 സംവിധായകരുടെ കൂടെയാണ് മോഹൻലാൽ എത്താൻ പോകുന്നത്. ഒന്ന് ദൃശ്യം 3 തന്നെയാണ്. സ്വീക്കൽ പടം, ഇൻഡസ്ട്രി ഹൈപ്പ് സിനിമ, എല്ലാം തരം പ്രേക്ഷകർക്കും വലിയ കാത്തിരിപ്പുള്ള പടം. പിന്നെ വരുന്നത് L365, അതും തരുണിനൊപ്പം. ചെയ്ത സിനിമകൾ എല്ലാം മികച്ചതാക്കിയ ലാസ്റ്റ് കോംബോ ചെയ്തപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് നൽകിയ ഡയറക്ടർ പടം. അത് തന്നെ മതിയല്ലോ ഹൈപ്പും പോസിറ്റിവിറ്റിയും ഗംഭീര സിനിമയാകുമെന്നുള്ള പ്രതീക്ഷയും സമ്മാനിക്കാൻ. പിന്നെയുള്ളത് പേട്രിയോട്ട് എന്ന മൾട്ടി സ്റ്റാർ പടത്തിൽ ലീഡ് റോളിൽ മോഹൻലാൽ തന്നെ എത്തുന്നു എന്നത്. മലയാളത്തിന്റെ ഏറ്റവും വലിയ ബജറ്റ് പടം എന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമ. മമ്മൂട്ടിയും നയൻതാരയും ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ അണിനിരക്കുന്ന ഗംഭീര താരനിരയുള്ള പടം. ഒപ്പം മോഹൻലാലും എത്തുമ്പോൾ എന്താകുമെന്ന് പറയേണ്ടതില്ലല്ലോ. നിലവിൽ ഹൈപ്പ് ഒന്നുമില്ലേലും റിലീസ് അടുപ്പിച്ച് ഭേദപ്പെട്ട അവസ്ഥയിൽ ഈ ചിത്രം എത്തുമെന്നുള്ളത് നിസ്സംശയം പറയാം. ഇനിയും ചിത്രത്തിന്റെ കണ്ടന്റുകൾ പ്രൊമോയായും ട്രെയിലറായും ടീസറായും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് എത്താനുണ്ട്. അതൊക്കെ ചിത്രത്തിനെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കുമെന്ന് തന്നെ പറയാം. അതുകൂടി അടുത്ത വർഷമുണ്ട്. പിന്നെയുള്ളത് സാക്ഷാൽ തമിഴകത്തു നിന്നും എത്താൻ പോകുന്ന ജയിലർ 2 ആണ്. രജനീകാന്തിന്റെ കൂടെ സീക്വലും പ്രീക്വലുമായി ഈ ചിത്രം എത്തുന്നു എന്ന് ഇപ്പോഴേ റിപ്പോർട്ടുകൾ വന്നു. മോഹൻലാലിന്റെ വ്യത്യസ്ത രണ്ട് ലുക്കുകൾ ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കാം എന്നൊരു ഭാഗത്തുള്ള ചർച്ച. ആദ്യ ഭാഗത്തെ പോലെ തന്നെ വൻ ലെവൽ ആവാൻ സാധ്യതയുള്ള നെൽസൺ പടം. ആദ്യ ഭാഗത്തിൽ കയ്യടി നേടിയ മാത്യു ആയി മോഹൻലാൽ വീണ്ടും എത്തുന്നു എന്നത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും പോസിറ്റീവും ഹൈപ്പും കൂടിയ ഘടകം. അതെന്തായാലും പ്രേക്ഷകരുടെ ഏറ്റവും വലിയ കാത്തിരിപ്പാണ് 2026. പിന്നൊന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞ ഖലീഫ. മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് ഡയറക്ടർ സാക്ഷാൽ വൈശാഖ്. വൈശാഖ് മോഹൻലാൽ കോംബോ അത് പ്രേക്ഷകർക്ക് എന്നും ഒരത്ഭുതം തന്നെയാണ്. ഒരു ആവറേജ് പടം പോലും മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ കഴിയുന്ന സംവിധായകനാണ് വൈശാഖ്. പൃഥ്വിരാജ് പടത്തിൽ ഏറ്റവും ഹൈപ്പ് ക്യാമിയോ റോളിൽ എത്താൻ പോകുന്ന സാക്ഷാൽ മോഹൻലാൽ തന്നെയാണ്. അതിനപ്പുറം ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം സാക്ഷാൽ മോഹൻലാൽ നായകനായി എത്തുന്നു. അതും സ്വീക്കലുള്ള ഐറ്റം. ആ സ്വീക്കലിലേക്ക് മോഹൻലാൽ എത്തുന്നു. അതൊരു സെപ്പറേറ്റ് പടം, സെക്കൻഡ് പാർട്ട്. എന്ത് വേണം, അത്രയ്ക്ക് വലിയ ഹൈപ്പ്. അപ്പോൾ ഖലീഫയുമുണ്ട്. മറ്റൊരെണ്ണം തുടക്കമാണ്. വിസ്മയ മോഹൻലാൽ ലീഡ് റോളിൽ വരുന്ന ആശീർവാദ് പടം സംവിധാനം ചെയ്യുന്നത് ഇൻഡസ്ട്രി ഹിറ്റ് സമ്മാനിച്ച Jude Antony Joseph. Extended cameo റോളിൽ മോഹൻലാലും. മറ്റൊരു ഗംഭീര സംഭവം തന്നെ അടുത്ത വർഷം. ഇത്രയും പക്കാ പ്രോമിസിംഗ് ഒരു ലൈനപ്പ് ഒരു സിംഗിൾ ഇയറിൽ എന്തായാലും 2000-ന് ശേഷം മലയാളത്തിൽ ഒരു നടനും ഉണ്ടായിട്ടില്ല. 4 ഇൻഡസ്ട്രി ഹിറ്റ് സംവിധായകർ, 2 സ്വീക്കൽ പടങ്ങൾ, 2 ഐക്കോണിക് കഥാപാത്രങ്ങൾ. കേട്ടത് ശരിയാണെങ്കിൽ ഇതിനൊപ്പം ആശീർവാദ് മറ്റൊരു ഗംഭീര പ്രോജക്റ്റുമായി എത്താനുള്ള സാധ്യതയും ഒക്കെ 2026 നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ പല പല സർപ്രൈസുകളുമുണ്ട്. ഇതുവരെ നമ്മൾ റൂമർ എന്ന് പറഞ്ഞ പല പ്രോജക്റ്റുകളും 2026 സ്റ്റാർട്ട് ചെയ്തേക്കാം. അങ്ങനെയുള്ള സർപ്രൈസുകൾ. ഇതുകൂടാതെ റിലീസായി വരുന്ന സിനിമകൾ. അങ്ങനെ റിലീസായി വരുന്ന സിനിമകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മുടെ ഒരു പാൻ ഇന്ത്യൻ ചിത്രത്തെക്കുറിച്ച് വളരെയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. vrusshabha എന്ന ചിത്രം ഈ ഡിസംബറിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണ്. ക്രിസ്മസ് റിലീസായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്ന സിനിമ ഇതുവരെയും ഒരനക്കവും കാണുന്നില്ല. ചിത്രം മിക്കവാറും റിലീസ് മാറ്റിവെക്കാനുള്ള സാധ്യത കാണുന്നു എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കിയിരിക്കുന്നത്. ക്രിസ്മസ് റിലീസായി ഡിസംബർ 25-ന് പ്രഖ്യാപിക്കപ്പെട്ട ചിത്രം എന്തുകൊണ്ട് പ്രൊമോഷനോ മറ്റ് സംഭവങ്ങളോ ഒന്നും വരാത്തത് എന്ന് ചിന്തിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നു അടുത്ത വർഷം ഈ ചിത്രത്തിന്റെ റിലീസ് മാറ്റിയേക്കും എന്ന രീതിയിൽ. അപ്പോൾ ഈ ചിത്രം അടുത്ത വർഷം വരുമോ? എന്താണ് നിങ്ങൾ കരുതുന്നത്? എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം, സമയമായിട്ടില്ലല്ലോ.